പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ നമ്മെല്ലാവരെയും വളരെയധികം ദുഃഖിപ്പിക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. മാർപ്പാപ്പ ഉൾപ്പെടെ കത്തോലിക്കാ സഭയിലെ എല്ലാ വിശ്വാസികളെയും പൊതുസമൂഹത്തെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇതനന്തമായി മുന്നേറുമ്പോൾ സർക്കുലറുകളുടെ പെരുമഴക്കാലമായിരുന്നു ജൂണിന് ശേഷമെങ്കിൽ നിലപാട് മാറ്റങ്ങളുടെ ഉത്സവമേളയായി ജൂലൈ മാസം മുന്നേറുന്ന അവസ്ഥയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരികയാണ്. സഭയുടെ തലവനും പിതാവുമായി മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്ത ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹം നടത്തിയൊരു പ്രസംഗം, സീറോ മലബാർ സഭാ വിശ്വാസികളോടായി നടത്തിയ ആഹ്വാനം, നമ്മുടെ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെൻറ്റ് തോമസിലേക്ക് നിങ്ങളെല്ലാവരും വരണം, നിങ്ങളെ കേൾക്കാൻ ഞാൻ അവിടെ ഉണ്ടാവും, സാധിക്കുമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം തരുവാനൊക്കെ എനിക്ക് കഴിയും എന്നൊക്കെ ഉള്ളിൽ തട്ടാതെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അദ്ദേഹം ഓർത്തില്ല, സത്യവിശ്വാസം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ് സീറോ മലബാർ സഭാ വിശ്വാസികൾ എന്ന്. എന്നാൽ സഭാവിശ്വാസികളെ അറിഞ്ഞുകൊള്ളുക, മൗണ്ട് സെൻറ്റ് തോമസിൻ്റെ പ്രവേശന കവാടം വിശ്വാസികൾക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ പ്രത്യേകിച്ചൊരു പ്രഖ്യാപനം കൂടാതെ മാറ്റിയതായി അറിയുന്നു. നിഷേധിക്കുവാനുള്ള കാരണം മാർപ്പാപ്പ നിർദ്ദേശിച്ചതും സിനഡ് അംഗീകരിച്ചതുമായ ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച സർക്കുലറിലെ നിർദ്ദേശങ്ങൾ തകിടം മറിക്കുന്ന രീതിയിൽ ഈ അതിരൂപതയിലെ വിമത പുരോഹിതന്മാരും അവരുടെ കുഴലൂത്തുകാരുമായി എന്തടിസ്ഥാനത്തിലാണ് ഇവയെല്ലാം അപ്രസക്തമാക്കുന്ന ഒത്തുതീർപ്പിന് വഴങ്ങിയത് എന്ന് ചോദിച്ചുകൊണ്ട് സഭാമക്കൾ സഭാസ്ഥാനത്തെത്തിയതിനെ തുടർന്നാണ് ഈ നിലപാട് മാറ്റം. സഭാസ്ഥാനത്തേക്ക് വിശ്വാസികൾ വരുന്നത് അവസാനിപ്പിച്ചാൽ പിന്നെ ഇതുപോലെയുള്ള അസുഖകരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരില്ലല്ലോ. എൻ്റെ നിലപാട് ക്ലിയർ ആണെങ്കിൽ എനിക്ക് ആരെയാണ് പേടിക്കേണ്ടി വരിക? വളരെ ശോചനീയമാണ് സഭാതലവൻ്റെ നിലപാടുകളും അത് മാറ്റിപ്പറയുന്ന രീതികളും. മാർപ്പാപ്പായുടെ മുമ്പിൽ അനുസരണം വേണമെന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനുസരണമല്ല ഒത്തുതീർപ്പിലൂടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക എന്നും പറയുന്ന അതേ ശൈലി ആവർത്തിക്കപ്പെടുന്ന കാഴ്ചയ്ക്ക് നമുക്കിവിടെ സാക്ഷ്യം വഹിക്കേണ്ടി വരികയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ ഏകീകൃത വിശുദ്ധ കുർബാന മാത്രമേ അർപ്പിക്കാവൂ എന്നുള്ള കോടതി ഉത്തരവ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിരൂപതയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എഴുപത്തെട്ട് വയസ്സ് പ്രായം മാർ ബോസ്കോ പുത്തൂർ സമർപ്പിച്ച ഹർജി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം മാത്രം ഈ ദേവാലയത്തിൽ നടത്തിയാൽ അത് വിമതർക്ക് പരിഹരിക്കപ്പെടാൻ ആവാത്ത നഷ്ടങ്ങൾ വരുത്തുമെന്നാണ് അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കണ്ടുപിടിച്ചിരിക്കുന്നത്. വിമതരുടെ നഷ്ടം പരിഹരിക്കുവാൻ വേണ്ടിയാണോ ഇദ്ദേഹത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിച്ചിരിക്കുന്നത്? അതോ വിശ്വാസികളുടെ കാര്യം നോക്കുവാൻ വേണ്ടിയാണോ? ഇരുപത്തിയഞ്ച് വർഷക്കാലം സിനഡ് ചർച്ച ചെയ്ത് തീരുമാനിച്ച ഒരു വിഷയം അത് അപ്പാടെ നടപ്പിലാക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശിക്കുകയും ആഹ്വാനം ചെയ്ത ഒരു വിഷയം, അതനുസരിക്കാൻ ഇവിടുത്തെ പുരോഹിതന്മാർക്കും വിശ്വാസ ജനത്തിനും ഒരുപോലെ കടമയുണ്ട് എന്ന് സഭ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയൊരു വിഷയം. ഈ വിഷയം നടപ്പിലാക്കാതിരിക്കുന്നതിനായി അക്ഷീണം യത്നിച്ച ഇവിടുത്തെ വിമത പുരോഹിതന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് കോടതിയിൽ ഇതാ ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ ബാധ്യസ്ഥനായ, അതായത് റിട്ടയർഡ് ചെയ്ത ഒരു പുരോഹിത ശ്രേഷ്ഠൻ, ഞാനെല്ലാം ശരിയാക്കി ഏകീകൃത വിശുദ്ധ കുർബാനയിലേക്ക് അവരെ കൊണ്ടുവരുവാൻ എനിക്ക് സാധിക്കുമെന്ന് റിക്വസ്റ്റ് ചെയ്ത് സ്വയം ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്വം നേരായ വഴിയിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ എനിക്ക് സാധിക്കുമെന്ന് വത്തിക്കാനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വാങ്ങിച്ചെടുത്തൊരു ജോലിയാണ്. എന്നാൽ ഇപ്പോൾ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്വീകരിച്ചിരിക്കുന്നതോ നിലപാടിൻ്റെ തകിടം മറിച്ചിലോ അതോ തോന്നുമ്പടി വാക്കുമാറുന്ന വായിൽ വരുന്ന കോതയ്ക്ക് പാട്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന സ്വഭാവ വൈശിഷ്ട്യമോ? വിശ്വാസികൾ തീരുമാനിക്കട്ടെ. മാർപ്പാപ്പായുടെ വാക്കിനും സിനഡിന്റെ തീരുമാനത്തിനും എന്ത് വിലയാണ് ഇവർ കൊടുക്കുന്നത്? ഇതെല്ലാം വിശ്വാസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഏകീകൃത വിശുദ്ധ കുർബാന അല്ല വേണ്ടത് എന്ന നിലപാടെടുത്തുകൊണ്ട് വിമത പ്രവർത്തനങ്ങളുടെ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഫാദർ പോൾ തേലേക്കാട്ട് ഈ കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചത് ശ്രദ്ധേയമായ ഒരു വിഷയമായിരുന്നു. ഔദ്യോഗിക പൗരോഹിത്യ ജീവിതത്തിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന ഫാദർ പോൾ തേലേക്കാട്ട് പരസ്യമായ ഒരു ദേവാലയത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ച് അത് വീഡിയോയിലൂടെ പ്രസിദ്ധമാക്കിയപ്പോൾ താൻ ഇനി മുതൽ വിമതർക്കൊപ്പമല്ല എന്നുള്ള കൃത്യമായ സൂചന അദ്ദേഹം സിനഡിനും വിമത വൈദികർക്കും വിശ്വാസികൾക്കുമായി നൽകുകയായിരുന്നു. അതായത് ഏകീകൃത വിശുദ്ധ കുർബാന തങ്ങൾ അർപ്പിക്കുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്ത് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന വിമത പുരോഹിതന്മാർക്കിടയിൽ വ്യക്തമായി ചേരിതിരിവുണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന കാര്യമായിരുന്നു ഫാദർ പോൾ തേലേക്കാട്ടിൻ്റെ ഏകീകൃത വിശുദ്ധബലി അർപ്പണം.
അതോടൊപ്പം തന്നെ ഈ അതിരൂപതയിൽ ധാരാളം വൈദികർ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ തയ്യാറായതും ആ ബലികളിൽ ജനപങ്കാളിത്തം കൊണ്ട് വിമത വൈദികരുടെ ശക്തി ചോർന്നു പോകുന്ന രീതിയിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തവും ഉണ്ടായിരിക്കുന്ന അവസരത്തിലാണ് വിമതരെ വീണ്ടും ശക്തിപ്പെടുത്തിയെടുക്കുവാൻ മാത്രം ഉപകരിക്കുന്ന ഒരു നിലപാടുമായി മാർ ബോസ്കോ പുത്തൂർ ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന മാത്രം അർപ്പിച്ചാൽ വിമതർക്ക് പരിഹരിക്കുവാനാവാത്ത എന്ത് നഷ്ടമാണ് ഉണ്ടാവുക എന്ന് മാർ ബോസ്കോ പുത്തൂർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ മുമ്പിൽ വിശദീകരണം നൽകണം. ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയി നിയമിതനായതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുകയും ആരുടെ താല്പര്യപ്രകാരമാണ് ഇദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയും ചെയ്യുന്നത് എന്നന്വേഷിക്കുകയും ചെയ്യേണ്ട ബാധ്യത വിശ്വാസ സമൂഹത്തിൻ്റെതായി മാറും. സഭയെ കുരങ്ങുകളിപ്പിക്കുവാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന സഭാ നേതൃത്വത്തോട് വിശ്വാസികൾക്ക് പറയുവാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. സഭാ ആസ്ഥാനത്തേക്ക് ഞങ്ങൾ വരുന്നത് നിരോധിക്കുവാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് സാധിച്ചേക്കാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരാതിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഓഗസ്റ്റ് മാസത്തിൽ നടക്കുവാൻ പോകുന്ന സഭയുടെ സിനഡിൽ കാര്യങ്ങൾക്ക് ശരിയായ തീരുമാനം ഉണ്ടാവുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇല്ലെങ്കിൽ സിനഡിന് ശേഷം സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ സിനഡിൽ കൂട്ടം കൂട്ടമായി വന്ന് അവിടുന്ന് സഭയ്ക്ക് ആവശ്യമായ തീരുമാനങ്ങൾ നടപ്പിലാക്കിയെടുത്തതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് തിരിച്ചു പോവുകയുള്ളൂ എന്ന് തീരുമാനിച്ചതായി നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കും ഭയപ്പെടേണ്ട ഒരു കാര്യവും ഇവിടെയില്ല. ഞങ്ങളുടെ ആയുധം ഉപവാസവും പ്രാർത്ഥനയുമാണ്. ഞങ്ങളുടെ കൂടെയുള്ള ദൈവത്തിൻ്റെ ആത്മാവും ഈശോയുടെ സാന്നിധ്യവുമാണ്. ഇതിനെതിരെ പോലീസിനെ ഇറക്കി മറ്റെന്തെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങളിലൂടെയോ വിശ്വാസികളെ ഭയപ്പെടുത്താമെന്നോ പിന്തിരിപ്പിക്കാമെന്നോ സഭാ നേതൃത്വമോ അവിടെ വെറും രണ്ടോ മൂന്നോ വർഷക്കാലമൊക്കെ ജോലിക്ക് വേണ്ടി എത്തുന്ന വൈദികരെ വെച്ചുകൊണ്ടോ ചിന്തിക്കരുത് കേട്ടോ. തികഞ്ഞ ശാന്തതയോടും സമാധാനത്തോടും കൂടി സഭാസ്ഥാനത്തെത്തുന്ന വിശ്വാസികൾ മാർപ്പാപ്പ തീരുമാനിച്ചതുപോലെ സിനഡ് തീരുമാനിച്ചതുപോലെയും പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തതുപോലെയും തിരുസഭയിൽ കാര്യങ്ങൾ നടപ്പിലാവുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ഞങ്ങൾ തിരിച്ചു പോരുകയുള്ളൂ എന്ന് സവിനയം അറിയിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഏറ്റവും ഊർജ്ജസ്വലവും വിശ്വാസ തീക്ഷ്ണതയുമുള്ള ഒരു സമൂഹത്തിന് ഇന്ന് വന്നു ഭവിച്ചിരിക്കുന്ന കാര്യശേഷിയില്ലാത്ത നേതൃത്വത്തെ ഓർത്ത് വിലപിക്കുന്നതോടൊപ്പം ഈ ദുരവസ്ഥ എത്രയും വേഗത്തിൽ അവസാനിക്കുവാനായി ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുവാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് വിനീതനായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.